ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുട്ടനാടും അമ്മയാടും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണം. പല ആളുകളുടെയാണ്. അപ്പോൾ നമ്പർ അതാത് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് 7 മാസം പ്രായമായിട്ടുള്ള മുട്ടനാണ്. 27 kg live weight ഉണ്ട് കേട്ടോ. അവർ തൂക്കി നോക്കിയതാണ്. 27 kg live weight ഉണ്ട്. 12,000 രൂപയാണ് ഇവന് വില ഉദ്ദേശിക്കുന്നത്. തിരുവനന്തപുരം വക്കം നിലക്കാമുക്കാണ് ഇവരുടെ സ്ഥലം വരുന്നത് കേട്ടോ. തിരുവനന്തപുരം വക്കം നിലക്കാമുക്കാണ് സ്ഥലം വരുന്നത്. കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 7 മാസം പ്രായമാണ്. 12,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാർക്ക് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് അമ്മയാടും 2 കുഞ്ഞുങ്ങളുമാണ്. നല്ല വളർത്താൻ പറ്റിയ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ടുള്ള അമ്മയാടും 2 പിടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത് കേട്ടോ. കുട്ടികൾക്ക് 3 മാസം പ്രായമായിട്ടുണ്ട്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. ഇത് മൂന്നും കൂടെ വില ഉദ്ദേശിക്കുന്നത് 26,000 രൂപ. നല്ല വളർത്താൻ പറ്റിയ അമ്മയാടും 3 മാസം പ്രായമുള്ള 2 കുഞ്ഞുങ്ങളുമാണ്. 26,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ പാലുമുണ്ട്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്താൻ പറ്റിയ ആടും കുട്ടികളും മുട്ടനും ഒക്കെയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ അതാത് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനലിന് പുതിയൊരു ഓപ്ഷനും കൂടിയുണ്ട്, ഹൈപ്പ് ചെയ്യാനുള്ള. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൻ്റെ അവിടെ എല്ലാവരും ഹൈപ്പ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്കും ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ വിറ്റഴിക്കാം. നമ്മുടെ ചാനലിലൂടെ ആയിരക്കണക്കിന് പ്രേക്ഷകർ കാണുകയും ആവശ്യക്കാരത് വാങ്ങുകയും ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കച്ചവടമായി പോകുന്നതാണ്. വിചാരിച്ച വിലക്ക് തന്നെ നമുക്ക് കൊടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് പല സാധനങ്ങളും അതിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. പല ഐറ്റംസും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.